ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കടലക്കറി വെക്കലെങ്ങനെ അറിയാം? ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളിയും തക്കാളി വാട്ടി, അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി അങ്ങനെ ഇട്ടിട്ടല്ലേ. ഇതിപ്പോൾ നമുക്ക് വഴറ്റാതെ സാധാ ഒരു ബീഫ് കറീന്റെ ടേസ്റ്റിൽ എങ്ങനെ കടലക്കറി കടലക്കറി വെക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ കടല നന്നായിട്ട് പുതിർത്തി വെച്ചിരുന്നു കേട്ടോ. തലേ ദിവസം പുതിർത്തി വെച്ച കടലയാണ്, കുതിർത്ത് വെച്ച കടലയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നല്ലോണം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് അതിലേക്ക് എന്താക്കുക, തക്കാളിയും വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താണ് നമ്മുടെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ച ചതച്ചത്, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇട്ട് കൊടുത്തിട്ട് അതിലേക്കില്ലേ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്പം എന്ന് പറഞ്ഞാൽ നമുക്കിത് കടല മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഉപ്പിടാൻ മറക്കരുതേ. അപ്പം ഞാൻ ഉപ്പിടാൻ ഉപ്പ് മറന്നു പോയിട്ടോ പറയാൻ. എന്നിട്ട് ഈ കടല മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ വിസിലിടാം. ഇനി അഥവാ വേവ് കുറവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടി കൂടുതലിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വെന്ത് വന്ന് നല്ല സൂപ്പറായിട്ട് അപ്പം തന്നെ നമ്മൾ വിസിൽ പോക്കിയിട്ട് ഈ എന്താക്കുക, ഈ കുക്കർ തുറക്കരുത്. നല്ലോണം ആവി പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ കുക്കർ തുറക്കുക. അല്ലാതെ പെട്ടെന്ന് തുറന്നാൽ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടില്ല. ഏ അത് ആവി പോയി കഴിഞ്ഞ് സാവധാനം തുറന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. ഞാനിപ്പോൾ അധികം ഓവറായിട്ട് മസാലകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, പാകത്തിന് മസാലകളെ ഇട്ടിട്ടുള്ളൂ. അത് കട്ടിയോ അധികം കട്ടി വേണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ ചീനച്ചട്ടിയിൽ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കടുക് പൊട്ടിച്ച് അങ്ങനെ കടുക് പൊട്ടിച്ചതിലേക്ക് കുറച്ച് എന്താ പറയുക ഉള്ളിയില്ലേ, അല്ല നമ്മളെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ സാധാ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ജസ്റ്റ് കടുകിട്ട് പൊടിച്ചിട്ട് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കും. പക്ഷേ നമ്മളിപ്പോൾ അത് യൂട്യൂബിൽ വീഡിയോ ഇടാനുള്ളതല്ലേ, കുറച്ചുകൂടി സ്റ്റൈലായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കേട്ടോ.